പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും ഓഗസ്റ്റ് ഏഴാം തീയതി വ്യാഴാഴ്ച അമ്മയെ പരിശുദ്ധ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസം തേടിത്തനുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങളിലേക്കും കൃപകൾ ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞാൽ രണ്ടേ കൃപാസന സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്കാൻ സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസ്ർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭാ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഈ പ്രത്യക്ഷീകരണം വഴിയാക്കണമെ ഇടയാക്കണമെ പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാവ് സകലാസന കൃപാസനോടും ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ ഈ അനുഗ്രഹവേള അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു ആമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ നന്മ തിന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുഗതയാൽ പരിശുദ്ധ മതേ മലാനും ഞാൻ നിങ്ങളെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു അതായത് ഒരു വിഷയം തന്നെ പല പ്രാവശ്യം വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഒരു മൂവ്മെൻ്റ് ഇല്ലാതെ ഇനി എന്ത് ചെയ്യണം പ്രാർത്ഥന നിർത്തണോ എന്ന് പോലും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ആത്മശത്യവും ആത്മധൈര്യം കയറുന്നതിന് വേണ്ടി പ്രത്യേക അഭിഷേകം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു ജീവിതമാർഗ്ഗം ഒട്ടിപ്പോയവർ ജീവിതമാർഗ്ഗം തീർന്നു പോകാൻ പോകുന്നവർ ജീവിതമാർഗം പൊളിച്ചു പണിയാനും ആഗ്രഹിക്കുന്നവർ അവരെല്ലാം നീ ഈശ്വരനാമത്തെ ആശ്രയിക്കുന്നു വിവാഹിതര് വിവാഹ ജീവിതത്തെ പ്രയാസങ്ങളുള്ളവർ ഒരുമിച്ച് പിരിഞ്ഞു പോയിട്ട് ഒരുമിച്ച് ജീവിക്കാൻ താമസിക്കുന്നവരും ആഗ്രഹിക്കുന്നവരും കർത്താവ് ആസ്വദിക്കേണ്ട പ്രാർത്ഥിക്കുന്നു എപ്പോഴും ഓരോരോ രോഗങ്ങൾ രോഗാവസ്ഥ മാറുന്നില്ലല്ലോ വീട്ടുന്നതിനെ ബാധ്യമാണല്ലോ മറ്റുള്ളവർ പറയണ രഹസ്യമായിട്ട് പറയണ പോലെ കേട്ടുകൊണ്ട് അതിൻ്റെ സംഘടി കൂടി അനുഭവിച്ചുകൊണ്ട് വീട്ടിൽ കഴിയുന്ന മക്കളെ അവർ കർത്താവ് ഏറ്റെടുക്കണം അവരുടെ വേദന ഏറ്റെടുത്ത് അവർ സുഖപ്പെടുത്തുന്ന പ്രാർത്ഥിക്കുന്നു വർഷങ്ങളായിട്ട് കട്ടിൽ കിടക്കുന്നവർ നടന്നുപോയത് തളർന്ന് തറവാരോകളായി കിടക്കുന്ന ആൾക്കാരെ കർത്താവ് സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് വിനുദമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുശൻ്റെ അടയാളത്തിൽ ദൈവശത്തിയ പാകമൊഴി നടക്കാത്ത കുടുംബങ്ങൾ പാക ഒരുപടി നടക്കുന്ന നടക്കാനുള്ള വസ്തുക്കൾ അങ്ങനെ അതിനനുസരിച്ച് പ്രാർത്ഥിക്കുന്നു അതെല്ലാം കർത്താവ് ഏറ്റെടുക്കുകയും കർത്താവ് നിങ്ങളെ സന്ധിക്കും ചേട്ടൻ എന്ന് പ്രാർത്ഥിക്കുന്നു ഈശ്വയെ യുദ്ധിതാമുധനും ശുദ്ധരായ നയിക്കും ആമയുള്ള ദൈവത്തിൻ്റെ വചനങ്ങൾ നമ്മൾ ഒരു വിഷയത്തിന് ഇന്ന പ്രാർത്ഥന ഇന്ന വിഷയം മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മൾ ഓരോ ആധ്യാത്മിക അനുഷ്ഠാനങ്ങൾ ചെയ്യുന്നു പക്ഷേ വചനം കേൾക്കുന്നതിൻ്റെ പിന്നിലും ഇങ്ങനെ ഒരു ഇക്കോണമി വർക്ക് ചെയ്യുന്നുണ്ട് ഇപ്പോൾ ചില ആൾക്കാർക്ക് കിട്ടിയിരിക്കുന്ന അഭിവൃദ്ധിയുടെ അടിസ്ഥാനത്തിൽ പ്രാർത്ഥിക്കുക ആത്മീയത അഭിവൃദ്ധിയുടെ അടിസ്ഥാനത്തിലുള്ള ആധ്യാത്മീയത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നല്ല അഭിവൃദ്ധി ഉണ്ടെങ്കിൽ ഓ എനിക്ക് പള്ളി പോകേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുന്ന വിട്ടികളെയും ഞാൻ കണ്ടിട്ടുണ്ട് അവർക്ക് അതിനൊക്കെ വലിയ കാര്യമുണ്ട് അതുകൊണ്ടാണ് പള്ളിയാർക്ക് പള്ളീന്ന് മാറാൻ നടക്കണമെന്ന് പറയും എനിക്ക് കാര്യമൊന്നുമില്ല കാര്യം ഞാൻ റിട്ടയേർഡാണ് എനിക്ക് നല്ല പെൻഷൻ കിട്ടും എൻ്റെ മക്കളെല്ലാം സെറ്റിൽഡാണ് അപ്പോൾ അഭിവൃദ്ധിയുടെ ആനുപാതികമായിട്ടായിരിക്കും ആൾക്കാർക്ക് ആധ്യാത്മിക വരുന്നത് ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഇത് ഇതെന്ന് പറയുന്നത് ദൈവ കൃപയുടെ വാതിൽ ഇവർക്കെതിരെ അടയപ്പെട്ടതുകൊണ്ടാണ് കൊണ്ടാണ് ഇങ്ങനെ ഇവർക്ക് ഇതിൻ്റെ അപ്പുറത്തൊന്നും ഇവരുടെ ഈ നശിച്ചു പോണ ഫേവേഴ്സ് വൈദ്യുതി ആനുകൂല്യങ്ങൾക്കപ്പുറത്ത് ദൈവത്തെ കാണാൻ പറ്റാത്തത് എൻ്റെ കാരണം അതാണ് പല ആൾക്കാരുടെയും പ്രാർത്ഥനകളുടെ പിന്നിലുള്ളത് തെണ്ടിക്കല്യാണെന്നുള്ളത് തന്നെയാണ് എന്താണ് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു പിന്നെ പ്രേരഘടകങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഗർഭിണി മകളെ ഗർഭിണിയായി കഴിഞ്ഞാൽ ആ കുഞ്ഞിന് കുഴപ്പമുണ്ടാകാതിരിക്കാൻ പ്രാർത്ഥി പ്രാർത്ഥിക്കുന്നു ആ പ്രിന് ജനിച്ച പിന്നെ സ്കൂളിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു ഇങ്ങനെ എല്ലാം ഏത് നമുക്ക് എങ്ങനെ നില കുത്തി പറഞ്ഞാലും അതായത് മനുഷ്യൻ പ്രാർത്ഥിക്കുന്നതെല്ലാം അവൻ്റെതായ ദൈവം അവൻ്റെ ഭൗതികമായ സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിൻ്റെ ഒരു പരിഹാരകനായിട്ട് മാത്രമാണ് ദൈവത്തെ മനുഷ്യൻ കാണുന്നതും അനുഭവിക്കാനൊക്കെ ആഗ്രഹിക്കുന്നത് അപ്പോൾ അതുകൊണ്ട് ഈ അനുഗ്രഹദാതാവായ ദൈവത്തിൽ നിന്ന് മനുഷ്യൻ ഒരിക്കലും ഉയരണമില്ല അപ്പോൾ അവരുകൊണ്ട് ഈ അധ്വാനിക്കണമെങ്കിലൊക്കെ ഇപ്പം ഈ സാപത്തിനെക്കുറിച്ച് ഇസ്രേല് പറയുമ്പോൾ അധ്വാനിക്കാതിരിക്കുമ്പോൾ ഇരിക്കുന്ന ഒരു ദിവസത്തിൽ ദൈവം നമുക്ക് വേണ്ടി അധ്വാനിക്കുമെന്നാണ് അത് ഇസ്രേലിൻ്റെ ഒരു അനുഭവമാണ് നിങ്ങൾ നിങ്ങൾ മന്ന ശേഖരിക്കാതിരുന്നാൽ മതി നാളെയുള്ളത് കർത്താവ് അധ്വാനിച്ച് നമുക്ക് വേണ്ടി തന്നൊള്ളൂ എന്നാണ് അതിനെല്ലാം മോസസ് പറയണത് ഇപ്പോൾ നമ്മൾ ഞാൻ ഒരു കാര്യം ഞാനത് പറയാൻ കാരണമേ ഈ നമ്മുടെ ഈ പുറപ്പെടുന്ന പുസ്തകം പതിനാറ് അഞ്ച് വായിച്ചേ ദിവസം ദിവസം നിങ്ങൾ ശേഖരിക്കുന്നത് നിങ്ങൾ ശേഖരിക്കുന്നത് അകത്തുകൊണ്ടുവന്ന് അകത്തു കൊണ്ടുവന്ന് ഒരു ദിനം പ്രതി ശേഖരിക്കുന്നതിന്റെ ശേഖരിക്കുന്നതിന് ഇരട്ടിയുണ്ടാകും ഇരട്ടിയുണ്ടാകും അപ്പൊ ദിനം പ്രതി ശേഖരിക്കുന്നത് അവർക്കറിയാം അവർക്ക് എടുക്കാവുന്നതിന്റെ അവരുടെ ആവശ്യത്തിന് ഇവിടെ എടുക്കും പക്ഷെ പിന്നീട് എന്താ പറഞ്ഞേക്കുന്നത് നിങ്ങൾ നാളത്തേക്ക് മാറ്റി വെക്കരുത് അത് നാളെ കർത്താവിൻ്റെ കൂടെ ഇരിക്കേണ്ട സമയമാണെന്ന് പറയും അപ്പം കർത്താവിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ പിന്നെ കർത്താവണത് അതിനുവേണ്ടി കോമ്പൻസേറ്റ് ചെയ്യണത് അപ്പോൾ ദൈവത്തിൻ്റെ കോമ്പൻസേഷൻ്റെ സമയമാണത് അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഞായറാഴ്ചകളിലൊക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ആ ഞായറാഴ്ചകളിൽ അപ്പോൾ ഞായറാഴ്ച ഞങ്ങളുടെ കുഞ്ഞുനാളിലൊക്കെ ആരും ജോലിക്ക് പോകത്തില്ലായിരുന്നു ഇപ്പോഴേ കോൺട്രാക്ടർമാരും ജോലി നഷ്ടപ്പെടുന്നുള്ള സമ്മർദ്ദങ്ങളെല്ലാം കാരണം ജനങ്ങൾ ഞായറാഴ്ച കുർബാന പോലും മുടങ്ങാ ചില ആൾക്കാര് ജോലിക്ക് പോകും അത് ഗൾഫ് രാജ്യങ്ങളിൽ അവർക്ക് ഞായറാഴ്ച ഇല്ലാത്തതു കൊണ്ട് അവർ വെള്ളിയാഴ്ച ആണ് അവിടെ ആചരിക്കണത് വെള്ളിയാഴ്ച അവിടെ കുർബാന ഉണ്ട് എന്ത് അപ്പോൾ പക്ഷേ അവർ ഞായറാഴ്ച കുർബാന ഇല്ലല്ല ഇല്ലല്ലെന്നു പറഞ്ഞുകൊണ്ട് വെള്ളിയാഴ്ച പോകത്ത് വരും ഞായറാ അത് അപ്പോൾ ഞായറാഴ്ച കുർബാന ഇല്ലായെന്ന കാരണം അത് അവർക്കൊരു മുട്ടായ്ത്തി പറയാൻ വേണ്ടിയുള്ള ഒരു ഒരു എന്താണ് ഒരു ഉതപ്പായിട്ട് മാറിയിരിക്കുകയാണ് വിഷയം അപ്പം ഇങ്ങനെ ഓരോ ഒഴിവ് കഴിവുകൾ പറഞ്ഞ് ദൈവത്തെ ഒഴിവാക്കുന്ന വിഷയങ്ങൾ അവർ അതിൻ്റെ ഇപ്പം തുടങ്ങിയ അല്ലത് പണ്ട് പോലെയുണ്ട് കർത്താവ് ഒഴിവ് കഴിവിൻ്റെ കാര്യം പറയത്തില്ലേ എനിക്ക് ഞാനൊരു ഹെയെ വാങ്ങിച്ചു അതിനെ പരീക്ഷിക്കാൻ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിലകുഴിനെ കാട് അപ്പോൾ കർത്താവിൻ്റെ കാലത്ത് ഒഴിവ് കഴിവുകൾ പറഞ്ഞിട്ടുള്ള അണ്ണന്മാരുണ്ട് ഇന്നും ഓരോരോ കാര്യത്തിന് ഒഴിവ് കഴിവ് പറയും കൊച്ചു പാടില്ല കൊച്ചു പാടില്ല പിന്നെ അപ്പൻ കിടപ്പിലാണ് എന്നാൽ അപ്പനൊന്നും കിടപ്പിലാണെങ്കിൽ ഇവിടെ അത് ഇവളെ അതിൻ്റെ അകത്ത് നോക്കത്തില്ല അവൾ ചിലപ്പോൾ വാട്സപ്പിൽ നോക്കിക്കൊണ്ടിരിക്കാതിരിക്കും ഇന്നലെ അപ്പ അപ്പനെ വെച്ച് അവൾ ജാക്കിയാക്കിയിട്ട് എടുക്കും അപ്പോൾ ഇങ്ങനെയുള്ള അഭ്യാസങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് ഈ ജയനം പറഞ്ഞിട്ട് കേട്ടില്ല മോശസിനോട് പുറപ്പാട് പതിനാറേ പത്തൊമ്പത് വായിച്ചേ മോശ അവരോട് പറഞ്ഞു മോശ അവരോട് പറഞ്ഞു ആരും അതിൽ നിന്ന് അതിൽ നിന്ന് അല്പം പോലും അല്പം പോലും പ്രഭാതത്തിലേക്ക് അല്പം പോലും പ്രഭാതത്തിലേക്ക് വെക്കരുത് നീക്കി വെക്കരുത് എന്നാൽ എന്നാൽ അവർ അവർ മോശയെ അനുസരിച്ചില്ല മോശയെ അനുസരിച്ചില്ല സംഭവം കുറെ പേര് നമ്മൾ എന്ത് അത്ഭുതങ്ങൾ അനുദിനം കണ്ടാലും അനുസരിക്കാതിരിക്കുന്ന ആൾക്കാർ അന്നേ ഉണ്ടായിരുന്നു അത് ഇത് എന്താ എന്താച്ച കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ചുള്ളൂ നിങ്ങൾ മൗനമായി ഇരുന്നാലും എന്ന് പറഞ്ഞാലേ മൗനമായി പോയി കലുകൂത്തിയിരിക്കണം എന്നല്ല എൻ്റെ അർത്ഥം കർത്താവിൻ്റെ കൂടെ ഇരിക്കണം മാർത്താ മാർത്താ നീ അനേക കാര്യങ്ങൾ ഓർത്തുകൊണ്ട് ഉത്കണ്ഠാക്കുകയായിരിക്കുന്നു മറിയം സാപത്ത് ആചരിച്ചതെന്നാണ് പറയണേച്ചാ മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തു എന്താ കർത്താവിൻ്റെ കൂടെ ഇരുന്നു ുംപത്തിന്റെ വിശ്രമങ്ങളും കർത്താവിനെ കൊണ്ട് അധ്വാനിപ്പിക്കാനുള്ള ഒരു ആധ്യാത്മിക തന്ത്രമാണത് ടെക്നിക്ക് അത് തന്നെ

ഞാൻ ദൈവമാണെന്നറിയും ദൈവമാണെന്നറിയാം ലിങ്ക് ചെയ്യാവുന്ന വചനങ്ങളാണ് എന്താ വെച്ചാൽ നിങ്ങൾ പുറപ്പാട് പതിനാല് പതിനാലനുസരിച്ചുകൊണ്ട് സങ്കീർത്ത നാൽപ്പത്തി ആറ് പത്താറ് ലിങ്ക് ചെയ്യാവുന്നതാണ് എന്താ വെച്ചാൽ അവിടെ പുറപ്പാട് പതിനാല് പതിനാലിൽ പറയുന്നത് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും നിങ്ങൾ ശാന്തത ശാന്തത ആയിരുന്നാലും മതി അതുതന്നെയാണ് ശാന്തമാവുക ഞാൻ ദൈവമാണെന്ന് അറിയുക ഈ ശാന്തതായിരിക്കുന്ന ഈ ഇരിക്കണ വെറുതെ ഇങ്ങനെ വായുവുള്ളത് കൊണ്ട് ശാന്തമായിട്ടിരിക്കണതല്ല അല്ലെങ്കിൽ പാസ്ത്രം ഒട്ടിച്ചുകൊണ്ടിരിക്കത്തില്ല സൈലൻസ് എന്ന് ടീച്ചർ പറയുമ്പോൾ ഉടനെ അങ്ങനെ ഇരിക്കണമല്ല പരിപാടി ശാന്തമാവുക ദൈവത്തെ അറിയാൻ ദൈവത്തെ അറിയണെന്തിനാണ് നിത്യതയ്ക്ക് വേണ്ടിയുള്ള ദിവസമാണത് സാപത്ത് എന്തിനുള്ളതാണ് നിത്യതയ്ക്ക് വേണ്ടിയുള്ള ദിവസം നിത്യതയെക്കുറിച്ച് ചിന്തിക്കുന്ന ദിവസങ്ങളാണ് ഞായറാഴ്ച കർത്താവിൻ്റെ ദിവസമാണെന്ന് പറയുമ്പോൾ നമ്മളുടെ ഉയർപ്പിൻ്റെ ദിവസമാണെന്ന് ഞാനാണെങ്കിൽ എനിക്ക് ഈർപ്പിന്റെ എന്ന് പറഞ്ഞാണ് പൊതുവേ പറയണത് പക്ഷേ അത് എൻ്റെ അണ്ടർലൈൻ എന്താണ് നിത്യതയ്ക്ക് വേണ്ടി നിത്യതയെക്കുറിച്ച് ചിന്തിക്കേണ്ട ദിവസമാണ് അപ്പോൾ എന്താണ് ഏകസത്യദേവുമായി നിന്നെയും നീ അയച്ച യേശി ക്രിസ്തുവിനെയും അറിയുകയാണ് നിത്യജീവിതം അപ്പം അവിടുത്തെ അറിവ് അല്ലേ അപ്പോൾ ശാന്തമായിരുന്നു എന്താ എന്താ പറയണത് ശാന്തമായിരുന്നു ദൈവത്തെ അറിയുക എന്തിനാണ് അറിയണത് ഏക സത്യദൈവമായ അവിടത്തെയും അങ്ങ് അയച്ച യേശുക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ അപ്പൊ ഈ ശാന്തമാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നിത്യതയെ കുറിച്ച് അറിയുകയെന്നാൽ നിത്യതയെക്കുറിച്ച് അറിയുക എന്ന് വെച്ചാൽ യേശു കുറിച്ച് അറിയുകയാണ് നിത്യ നിത്യജീവിന് വേണ്ടി അറിയുക കുറിച്ച് അറിയണ ചില ആൾക്കാർ അപ്പം തൊന്ന് സ്വന്തത്തിനകാൻ വേണ്ടി വീട് കല്യാണം ജോലി ജപ്തി എന്നൊക്കെ പറഞ്ഞ് വരത്തില്ലേ നമ്മളും വരും പക്ഷെ അതല്ല അതിന് കൂടെ തന്നെ യേശു ക്രിസ്തുവിടെ യഥാർത്ഥ അറിവ് എന്താണ് നിത്യതയിലേക്കുള്ള വാതിലാണ് അയാം ഈശോ പറയണേക്ക് എന്ത് കേഡോ ഞാനാകുന്നു വാതിൽ ഐ ഹാം ദ വേ ഞാനാകുന്നു ആ വാതിലിലേക്കുള്ള വഴി ഐ ഹാം ദ ലൈറ്റ് ആ വാതിൽ കടന്നു ചെല്ലുമ്പോൾ കാണുന്ന നിത്യപ്രകാശത്തിലേക്ക് ദൈവം നമ്മളെ നിത്യമായി വിളിച്ചുകൊണ്ടിരിക്കും എന്ത് കാറ്റഗോറിക്കലായിട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത് ഓക്കെ അപ്പോൾ ഈ ശാന്തത എന്ന് പറയുമ്പോൾ സാപത്ത് സാപത്താനായിട്ട് ഇതെല്ലാം ഇതെല്ലാം കടന്ന് വരണത് സാപത്തിൻ്റെ അനുഭവ തലങ്ങളിലേക്കാണ് പോകണത് സാപത്വല്ലാത്തൊരു സാപത്താണ് ഈ ഹുദിനേക്കാൾ എന്തുമാത്രം പ്രോ എന്ത് എന്തുമാത്രം ഡെപ്താന്നറിയവ ക്രിസ്ത്യൻ സാപത്ത്